പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഇന്ന് പറയുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരാളെ അസർ നമസ്കരിക്കുകയും ആ നിസ്കാരത്തിന് ശേഷം പരിശുദ്ധ ആയത്തുൽ കുർസി പത്ത് പ്രാവശ്യം പാരായണം ചെയ്യുകയും ചെയ്താൽ അവന് കിട്ടുന്ന പത്ത് നേട്ടങ്ങൾ. എങ്ങനെയാ ഓതേണ്ടത്? ഫൽയഖ്റ അശറ മർറാത്ത്, പത്ത് പ്രാവശ്യം പാരായണം ചെയ്യണം. ഖബ്ല അൻ യഖൂമ മിൻ മുസല്ലാഹു മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി. പത്ത് പ്രാവശ്യം പാരായണം ചെയ്യുക തന്റെ മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപ്, മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി, ഖിബ്ലക്ക് അഭിമുഖമായി ഇരുന്നു കൊണ്ട്. അങ്ങനെ ഒരാൾ പാരായണം ചെയ്താൽ ഫഇന്ന ഫീഹാ അശറതു ഖിസാൽ, അവന് പത്ത് നേട്ടങ്ങളുണ്ട് എന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുന്നു. മഹാനായ അബുൽ അബ്ബാസ് അഹ്മദ് തിജാനി തങ്ങളെ പോലെയുള്ള ഒരുപാട് പണ്ഡിതന്മാർ ഇത് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഏതൊക്കെയാ പത്ത് നേട്ടങ്ങൾ? ഒന്നാമത്തെ നേട്ടം തൗബത്തുൻ ഖബ്ലൽ മമാത്ത്, മരിക്കുന്നതിന് മുൻപായിട്ട് തൗബ ചെയ്യാനുള്ള ഭാഗ്യം അവന് ലഭിക്കുന്നതാണ്. ആർക്ക്? ആർക്ക്? എല്ലാ അസ്ർ നമസ്കാരത്തിന് ശേഷവും നിത്യമായിട്ട് പത്ത് ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്ന ആളുകൾക്ക് തൗബത്തുൻ ഖബ്ലൽ മമാത്ത്, മരിക്കുന്നതിന് മുൻപ് തൗബ ചെയ്യാനുള്ള ഭാഗ്യം അല്ലേ? എന്ന് വെച്ചാല് ഫുജ്അത്തുൽ മൗത്ത് ഉണ്ടാവൂല, പെട്ടെന്നുള്ള മരണം. പെട്ടെന്ന് മരിച്ചാൽ തൗബ ചെയ്യാൻ സമയം കിട്ടൂലല്ലോ, അതിനുള്ള അവസരം ഉണ്ടാവൂല. അപ്പൊ ഫുജ്അത്തുൽ മൗത്തിനെ തൊട്ട്, പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ട് അവന് കാവലാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, തൗബ ചെയ്ത് മരിക്കുന്നവന്റെ നേട്ടമെന്താണ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. ഒരു തെറ്റിൽ നിന്ന് ആരെങ്കിലും തൗബ ചെയ്ത് കഴിഞ്ഞാൽ അവൻ പാപമില്ലാത്തവനെ പോലെയാണ്, അവൻ തെറ്റില്ലാത്തവനെ പോലെയാണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒന്നാമത്തെ നേട്ടം മരിക്കുന്നതിന് മുൻപ് തൗബ ചെയ്യാനുള്ള ഭാഗ്യം, അവസരം അവന് ലഭിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തേത് ബറകത്തുൻ ഫീ റിസ്ഖിഹി, അവന്റെ ജീവിതത്തിൽ ആവശ്യമായ വിഭവങ്ങളിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്. ജീവിക്കാൻ എന്തൊക്കെ ഏതൊക്കെ വിഭവങ്ങൾ വേണോ ആ വിഭവത്തിലെല്ലാം, ഭക്ഷണത്തില്, വസ്ത്രത്തില്, വീട്ടില്, വാഹനത്തില് എന്നിത്യാദിയുള്ള എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്. അതിന് വലിയ സമ്പന്നനാകണം, വലിയ ധനാഢ്യനാകണമെന്നില്ല. അള്ളാഹു നൽകിയതിൽ ബറക്കത്തുണ്ടായാ മതി.
പതിനായിരമാണ് ഒരു മാസം വരുമാനമുള്ളത്, അത് കഴിഞ്ഞ് അല്പം മിച്ചമുണ്ട്. അൻപതിനായിരം വരുമാനമുണ്ട്, സാലറി ഉണ്ട്, അത് കഴിഞ്ഞ പിന്നെയും കടം വാങ്ങേണ്ട ആവശ്യം വരുന്നു, ബറക്കത്തില്ല. അപ്പൊ ബറക്കത്തെന്ന് വെച്ചാൽ അള്ളാഹു തന്നത് നമുക്ക് മതിയാവുക, തികയുക എന്നതാണ്. എല്ലാ ദിവസവും അസർ നമസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം പരിശുദ്ധ ആയത്തുൽ കുർസി ഒരാൾ നിത്യമായിട്ട് ഓതിക്കഴിഞ്ഞാൽ ബറക്കത്തുൻ ഫീ റിസ്ഖിഹി, അള്ളാഹു ജീവിതത്തിൽ നൽകിയ വിഭവത്തിൽ ബറക്കത്ത് നൽകുന്നതാണ്. രണ്ട്. മൂന്നാമത്തെ വിഷയം, മൂന്നാമതായി അവന് കിട്ടുന്ന നേട്ടം സലാമത്തുൻ ഫീ ബദനിഹി, ശരീരത്തിൽ അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ടാകും. മാരകമായ രോഗങ്ങൾ, രോഗമുണ്ടാവൂല എന്നല്ല, താങ്ങാൻ കഴിയാത്ത രോഗങ്ങൾ, അപകടങ്ങൾ, മാരകമായ പരിക്കുകൾ എന്നിത്യാദിയുള്ള എല്ലാ വിഷയങ്ങളെ തൊട്ടും എല്ലാ ദുരന്തങ്ങളെ തൊട്ടും അള്ളാഹു തആല കാവൽ നൽകും. നാലാമത്തെ വിഷയം മഹബ്ബത്തുൻ ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനായ മനുഷ്യരുടെ ഖൽബിൽ ഈ വിശ്വാസിയോട്, ഈ അമൽ നിത്യമായി ചെയ്യുന്നവനോട് ഒരു സ്നേഹമുണ്ടാകുന്നതാണ്, ഒരു അനുകമ്പ ഉണ്ടാകുന്നതാണ്. ആരുടെ ഖൽബിൽ? മുഅ്മിനീങ്ങളായ മനുഷ്യരുടെ ഖൽബിൽ. ഈ ദുനിയാവിലെ ഏറ്റവും പവറുള്ള വസ്തുവിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ പറയുന്നുണ്ട്, അത് മുഅ്മിനായ മനുഷ്യന്റെ ഖൽബാണ് എന്ന്. തീക്കല്ല ഏറ്റവും പവർ ശക്തി, കാറ്റിനല്ല, വെള്ളത്തിനല്ല, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖൽബിനാണ് ഈ ലോകത്തെ ഏറ്റവും പവർ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആ മുഅ്മിനായ മനുഷ്യരുടെ ഖൽബിൽ ഒരു മഹബ്ബത്തുണ്ടാകും, ഇവനോടൊരു സ്നേഹമുണ്ടാകും. ആ സ്നേഹമുണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ദുആ സദാ ഇവന് ഉണ്ടാകുന്നതാണ്. അതാണ് നാലാമതായി കിട്ടുന്ന നേട്ടം. അഞ്ചാമതായി കിട്ടുന്ന നേട്ടം യഖീനുൻ ബിലാ ശക്കിൻ, ഖൽബിൽ യഖീൻ ഉണ്ടാകും. അള്ളാഹുവിലും അന്ത്യദിനത്തിലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ എല്ലാ വിഷയത്തിലും ഖൽബിൽ യഖീൻ ഉണ്ടാകുന്നതാണ്, ഉറപ്പുണ്ടാകുന്നതാണ്, സംശയം ഖൽബിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. അല്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് ഈ ഉമ്മത്തിനെ ബാധിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രോഗങ്ങളിലെ ഒന്നാണ് ശക്ക് എന്നുള്ളത്. അള്ളാന്റെ റസൂല് പറഞ്ഞ പല വിഷയത്തിലും സംശയം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് എന്തൊക്കെ മേഖലകൾ, എന്തൊക്കെ കാര്യങ്ങൾ നാം ചെയ്യുന്നു, അതിനുവേണ്ടി നാം അധ്വാനിക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു അമല് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്താ കാരണം? യഖീനില്ല.
എല്ലാ ദിവസവും രാത്രി മൻ ഖറഅ സൂറത്തുൽ വാഖിഅതി ഫീ കുല്ലി ലൈലത്തിൻ ലം തുസിബുഹു ഫാഖത്തുൻ അബദാ. സ്വഹീഹായ ഹദീസാണ്. എല്ലാ രാത്രിയിലും ഒരാൾ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവന് ദാരിദ്ര്യമുണ്ടാവുകയില്ല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ദാരിദ്ര്യം മാറാൻ, പ്രയാസങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ കഠിനാധ്വാനം ചെയ്യുന്ന നമുക്കെന്തേ മുഅ്മിനീങ്ങളെ ഒരു അഞ്ച് മിനിറ്റ് ചെലവഴിച്ച് സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാൻ സാധിക്കുന്നില്ല? യഖീനില്ല. യഖീനില്ലാത്തത് കൊണ്ടാ. യഖീന് നഷ്ടപ്പെട്ടു പോയാൽ പല നന്മകളും നഷ്ടപ്പെട്ടു പോകും. നോക്കൂ, റമളാനിലെ നോമ്പിനെ സംബന്ധിച്ച് പറയുന്ന ഭാഗം, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. പരിശുദ്ധ റമളാൻ മാസത്തിൽ ഈമാനോടുകൂടെ ഇഹ്തിസാബോടുകൂടെ ഒരാൾ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവന്റെ മുൻകഴിഞ്ഞ എല്ലാ ദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഈമാനും വേണം, ഇഹ്തിസാബും വേണം. എന്താ ഇഹ്തിസാബ്? അത് അസീമത്ത്, അത് യഖീന, അള്ളാഹു പ്രതിഫലം നൽകും എന്നുള്ള ഒരു ഉറപ്പ്. അതില്ലെങ്കിൽ കിട്ടൂല. ഈമാനും ഇഹ്തിസാബോടുകൂടെ ഒരാൾ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവന്റെ എല്ലാ ചെറുപാപങ്ങളും പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ യഖീന് വേണം. യഖീനില്ല എങ്കിൽ നമുക്ക് പല നന്മകളും നഷ്ടപ്പെട്ടു പോകും. നിത്യമായി എല്ലാ അസ്ർ നമസ്കാരങ്ങൾക്ക് ശേഷവും നിത്യമായിട്ട് പത്ത് പ്രാവശ്യം ആയത്തുൽ കുർസി ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന അഞ്ചാമത്തെ നേട്ടമാണ് യഖീനുൻ ബിലാ ശക്ക്. അല്ലാഹുവും അല്ലാഹു പറഞ്ഞ കാര്യങ്ങളിലും ഹബീബായ നബി തങ്ങൾ പറഞ്ഞ കാര്യങ്ങളിലും ഖൽബിൽ ഒരു ഉറപ്പ് കിട്ടുന്നതാണ്, യഖീന് കിട്ടുന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അത് അഞ്ച്. ആറാമത്തെ വിഷയം ഖുറൂജുർ റൂഹി മഅ ഷഹാദ. ആറാമതായി കിട്ടുന്ന നേട്ടം ഖുറൂജുർ റൂഹി മഅ ഷഹാദ. പരിശുദ്ധമായ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചേ അവൻ മരിക്കുകയുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാ പറയാതെ അവനിൽ നിന്ന് റൂഹ് പോവുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞേ മരിക്കുകയുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ് മരിച്ചാലുള്ള നേട്ടം എന്താ? മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന ഖാല റസൂലുള്ളാഹി. ഒരു മനുഷ്യന്റെ അവസാനത്തെ കലാമ്, ഒരു മനുഷ്യന്റെ അവസാനത്തെ സംസാരം അത് ലാ ഇലാഹ ഇല്ലല്ലാഹി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നല്ല, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതാണ് അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹി കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏഴാമത്തെ നേട്ടം എന്താ മുഅ്മിനീങ്ങളെ? യുവസ്സിഉല്ലാഹു ഫീ ഖബ്രിഹി, ആ മനുഷ്യന്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മയ്യിത്തിന് വേണ്ടി പഠിപ്പിച്ച ദുആയിലെ പ്രധാനപ്പെട്ട ഒരു തേട്ടം അല്ലാഹുമ്മ ഗുഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വവസ്സിഅ മദ്ഖലഹു. എന്താ പ്രധാനപ്പെട്ട തേട്ടം? എന്താ? വവസ്സിഅ മദ്ഖലഹു, അവൻ ചെന്ന് പ്രവേശിക്കുന്ന ആ ഇടം റബ്ബേ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലേ? ഖബർ വിശാലമായി കിട്ടുന്നതാണ്. എല്ലാ അസർ നമസ്കാരത്തിന് ശേഷവും എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം ഒരാള് പരിശുദ്ധ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ എട്ടാമതായി ആ മനുഷ്യന് കിട്ടുന്ന നേട്ടമെന്താണ്? യുഅതാ കിതാബഹു യുഅതാ കിതാബുഹു ഫീ യമീനിഹി, അവന്റെ വലത് കൈയിൽ അവന്റെ കർമ്മ പുസ്തകം അല്ലാഹു നൽകുന്നതാണ്. അല്ലേ? വിജയിച്ച വിഭാഗം അസ്ഹാബുൽ യമീനുണ്ട്, അസ്ഹാബുൽ ഷിമാലുണ്ട്, അസ്ഹാബുൽ മുഖറബുണ്ട് അല്ലേ? മൂന്ന് കാറ്റഗറിയാ. പാസ് മാർക്ക് കിട്ടിയിട്ടെങ്കിലും വിജയിക്കുന്ന വിഭാഗമാണ് മുഅ്മിനീങ്ങളെ അസ്ഹാബുൽ യമീൻ എന്ന് വച്ചാല് വലത് കൈയിൽ അവന്റെ കർമ്മ പുസ്തകം കിട്ടുന്ന വിഭാഗമാണ് അസ്ഹാബുൽ യമീൻ. എല്ലാ ദിവസവും നിത്യമായി ഈ അമല് ചെയ്യുന്ന മനുഷ്യന്റെ കയ്യിൽ അവന്റെ കർമ്മ പുസ്തകം വലത് കൈയിലാണ് കിട്ടുന്നത് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അത് എട്ടാമത്തെ നേട്ടം. ഒൻപതാമത്തെ നേട്ടം യമുറു അല സിറാത്തി ത്വാഇറാ, സിറാത്ത് പാലത്തിലൂടെ പക്ഷികളെ പോലെ പറവകളെ പോലെ പറന്നു പോകാനുള്ള ഭാഗ്യം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സങ്കീർണമായ ഒരു സാഹചര്യം, നാല് ഘട്ടമാണ് ഒരു മനുഷ്യന്റെ ജീവിതം. അതിലെ അതിസങ്കീർണമായ ഒരു ഘട്ടമാണ് ആലമുൽ മഹ്ശർ. ആലമുൽ മഹ്ശറിലെ അതിസങ്കീർണമായ ഘട്ടമാണ് സിറാത്ത് പാലം കടന്നു പോകല്. എഴുപത് കോടി ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വഴിദൂരം അല്ലേ? വഴിദൂരം കണക്കാക്കുമ്പോ അങ്ങനെയാ. ഈ സിറാത്ത് പാലത്തില് പറവകളെ പോലെ പാറി പറന്നു പോകാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പത്താമതായി അവന് കിട്ടുന്ന നേട്ടമാണ് യദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നാം ചെയ്ത കർമ്മങ്ങൾ റബ്ബ് ഹിസാബിന് വേണ്ടി വച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഏ രക്ഷപ്പെടാൻ പറ്റൂല. വസിൽ വുഖൂഫക യൗമൽ അർളി ഉരിയാന മുസ്തൗഹിശൻ ഖാലികൽ അഹ്ശാഹി ഗൈറാന വന്നാറു തൽഹബു മിൻ ഗൈളിൻ വമിൻ ഹനകി അലൽ ഉസ്വാതി വറാബുൽ അർശി ഗൾബാന. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആലമുൽ മഹ്ശർ ഉണ്ടല്ലോ, ഹിസാബിന്റെ രംഗമുണ്ടല്ലോ, അന്ന് അള്ളാഹു വല്ലാത്ത ദേഷ്യത്തിലായിരിക്കും. മുൻപൊരിക്കലും അള്ളാഹു അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടില്ല, അതിനുശേഷവും അള്ളാഹു അങ്ങനെ ദേഷ്യപ്പെടുകയില്ല. വല്ലാത്ത ഒരു രംഗം. വന്നാറു തൽഹബു മിൻ ഗൈളിൻ വമിൻ ഹനഖി അലൽ ഉസ്വാതി വറാബുൽ അർശി ഗൾബാന. അന്ന് നരകം ഈർഷ്യതയാൽ കത്തിയാളിക്കൊണ്ടിരിക്കും. അള്ളാഹു ആസികളായ പാപികളായ തെമ്മാടികളായ വിഭാഗത്തിനോട് വല്ലാണ്ട് കോപിക്കുന്ന ദിവസമാണ് എന്ന് മഹാന്മാര് പറയുകയാണ്. അല്ലേ? അള്ളാഹുവിന്റെ റസൂല് ശഫാഅത്തിന്റെ സുദീർഘമായ ഹദീസിൽ ആ വിഷയം പറയുന്നുണ്ട്. അള്ളാഹു അന്ന് ദേഷ്യപ്പെട്ടതുപോലെ ദേഷ്യപ്പെടുന്നത് പോലെ മുൻപ് ദേഷ്യപ്പെട്ടിട്ടില്ല, അതിനുശേഷവും അള്ളാഹു അങ്ങനെ ദേഷ്യപ്പെടുകയില്ല. അതാണ് ആലമുൽ മഹ്ശർ, ഹിസാബിന്റെ രംഗം. എല്ലാ ദിവസവും അസ്ർ നമസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കഴിഞ്ഞാൽ യദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മഹത്തുക്കളെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിത്യമായി ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദിവസവും അസ്ർ നമസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കഴിഞ്ഞാൽ യദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മഹത്തുക്കളെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിത്യമായി ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.